വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുഖക്കുരു അഥവാ പിമ്പിൾസ് എന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ എന്ത് ലൈവ് സെക്ഷൻ ഇട്ടാലും ഒരുപാട് പേര് മുഖക്കുരുവിന് എന്താ ചെയ്യുക ഡോക്ടറെ എന്ന് ചോദിച്ച് വരാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട് ഒരു video ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അതുപോലെ മുഖക്കുരു എങ്ങനെയാണ് ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തടയാൻ പറ്റുന്നത്, പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്, അതിന് പറ്റിയിട്ടുള്ള ഫേസ് പാക്കുകൾ, അതുപോലെ തന്നെ എന്തൊക്കെ ഓയിലുകൾ നമുക്ക് യൂസ് ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് പറയുന്നതെല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ കാരണങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് പറയാനുള്ളത് നമ്മുടെ പ്രായമാണ്. ഓക്കെ, നമുക്കറിയാം, നമ്മൾ വളരെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നോക്കുന്ന സമയത്ത് നമുക്കറിയാം വളരെ നേർത്തതും വളരെ മിനുത്തതും വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തൊരു സ്കിന്നായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക. അത് ഏത് കുഞ്ഞുങ്ങളുടെ സ്കിന്ന് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു പ്യൂബർട്ടി സമയത്ത് നമ്മളൊരു പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഒരു സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഇത്തരം പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസുകൾ വരുന്ന സമയത്ത് അത്തരം പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇത് വളരെ കൂടുതലായിട്ട് ഒരു 12 വയസ്സ്, ഒരു 13 വയസ്സ്, 14 വയസ്സ് ആ സമയത്തൊക്കെ നമ്മുടെ മുഖത്ത് ഇതുപോലെ പിമ്പിൾസ് പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങും. പിന്നീട് അങ്ങോട്ട് ആ ഹോർമോണൽ നിയന്ത്രണ വിധേയമായി കഴിയുമ്പോൾ പിന്നീട് അത് പിമ്പിൾസ് പല ആൾക്കാരിലും പോകുന്നതായിട്ട് കാണാം. പക്ഷെ ചില ആൾക്കാരിൽ അതങ്ങനെ സ്റ്റേ ചെയ്തിട്ട് തന്നെ പോകുകയും ചെയ്യാറുണ്ട്. പിന്നെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളുടെ കൊഴുപ്പടങ്ങിയ ഫുഡുകൾ കഴിക്കുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അതുപോലെ എണ്ണ പലഹാരങ്ങൾ, ബേക്കറി സാധനങ്ങൾ, അതുപോലെ തന്നെ KFC, pizza, burger, അത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്നത്. അതുപോലെ കോഴിയിറച്ചി, കോഴിമുട്ട, പിന്നെ അത്തരം കൂടുതൽ തൈര്, അത്തരം കാര്യങ്ങളിലേക്ക്. അപ്പൊ ഞാൻ ഭക്ഷണ രീതികളിലേക്ക് വരുമ്പോൾ കൂടുതലായിട്ട് പറയാം. ഇത്തരം ഭക്ഷണ രീതികൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ വിദാഹം കൂടുക. വിദാഹം എന്ന് വെച്ചാൽ എന്താണ്? ചുട്ടുപുകച്ചില്, ചൂട് കൂടും. നമ്മുടെ ശരീരത്തിലെ ചൂട് വർദ്ധിക്കുകയും അങ്ങനെ വിദാഹം സംഭവിക്കുകയും ചൂട് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പിത്തം വർദ്ധിക്കുകയും രക്തദുഷ്ടി സംഭവിക്കുകയും ചെയ്യുന്നതാണ് അക്കോർഡിംഗ് ടു ആയുർവേദ പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ഇത്തരം പിമ്പിൾസ് ഉടലെടുക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ പലതരത്തിലുള്ള പിമ്പിൾസ് ആണ് നമ്മുടെ ശരീരത്തിൽ കാണുക. ചില ആൾക്കാരുടെ പിമ്പിൾസ് വന്നിട്ട് വളരെ അത്ര വിസിബിൾ ആയിട്ട് കാണാത്ത വളരെ ചെറിയ കുരുക്കളൊക്കെ ആയിരിക്കും. അത് ചൂടുകുരു പോലത്തെ കാണാറുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ സ്ട്രോബെറി പോലെ പഴുത്ത് ചുവന്ന് അതിൽ നിന്ന് പസ്സൊക്കെ ഫില്ലായിട്ടുള്ള കുരുക്കൾ കാണാറുണ്ട്. വളരെ വേദനാജനകമായ കുരുക്കൾ ഉണ്ടാവാറുണ്ട്. ചില ആൾക്കാരിൽ വൈറ്റ് ഹെഡ്സ് പോലത്തെ നമ്മുടെ മൂക്കുകളിലൊക്കെ കാണുന്ന വൈറ്റ് ഹെഡ്സ് പോലത്തെ കുരുക്കൾ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ അത്തരം പല രീതിയിലുള്ള കുരുക്കളാണ് പല ആൾക്കാരിലും കണ്ടുവരാറുള്ളത്. ഓരോ കുരുവിനും ഓരോ തരം ട്രീറ്റ്മെന്റ് ആണ് ആയുർവേദത്തിൽ നിഷ്കർഷിക്കുന്നത്. ഇനി വേറൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഓയിലി സ്കിൻ ആണ്. നമ്മുടെ സ്കിന്നെ പല രീതിയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Normal skin, oily skin, combination skin, അതുപോലെ dry skin, extreme dry skin, sensitive skin, അങ്ങനെ പല തരത്തിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഓയിലി സ്കിന്നുള്ള ആൾക്കാരിൽ കൂടുതൽ സെബേഷ്യസ് ഗ്ലാൻഡ് സെബം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ അത് ഓയിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. ഓയിലി സ്കിന്നുള്ളവർക്ക് പൊതുവെ അവർ ആക്നെ പ്രോൺ സ്കിന്നിലാണ് കൂടുതൽ ആൾക്കാരും പെടുന്നത്. അപ്പൊ അത്തരം ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഓയിലി സ്കിന്നിലുള്ളവർക്ക് രക്തദുഷ്ടി കൂടുതലായിട്ട് സംഭവിക്കുന്നു. അങ്ങനെ അവിടെ ചൂട് കൂടുതലായിട്ടുണ്ടാവുന്നു, വിദാഹം കൂടുതലായിട്ടുണ്ടാവുന്നു.
നമ്മളുടെ അതിന്റെ പ്രതിപ്രവർത്തനം കൊണ്ട് നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ വരാനുള്ള സാധ്യതയും കൂടുന്നു. ഓക്കെ, അപ്പൊ ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് PCOD. ഒരു സ്ത്രീകളിലാണെങ്കിൽ പറയുകയാണെങ്കിൽ PCOD കൊണ്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. PCOD എന്ന് വെച്ചാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ആണ്. ഇത് സിസ്റ്റുകൾ നമ്മുടെ ഓവറിയിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഇത് ഹോർമോണൽ ഇംബാലൻസുകൾ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. ഈ രോഗം കൊണ്ട് നമുക്ക് ശരീരത്തിൽ സ്കിന്നിൽ പിമ്പിൾസ് ഉണ്ടാവാനുള്ള സാധ്യത, നമ്മുടെ മുഖത്തൊക്കെ പിമ്പിൾസ് വരിക, കറുത്ത മാർക്ക് വരിക, അതുപോലെ നമ്മുടെ കഴുത്തിൽ കറുത്ത കളറായിട്ട് ഫോം ചെയ്യുക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ദഹനം. ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ നമുക്ക് അത് നമ്മുടെ പിമ്പിൾസ് ഉണ്ടാവാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ വ്യായാമക്കുറവ്. അപ്പൊ വ്യായാമക്കുറവ് വരുന്ന സമയത്ത് നമുക്ക് പിമ്പിൾസ് നമ്മുടെ മുഖത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതിൽ നമുക്ക് പറയാനുള്ളത് കോൺസ്റ്റിപ്പേഷൻ ആണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കോൺസ്റ്റിപ്പേഷൻ. മലബന്ധം എന്ന് പറയും. മലബന്ധമുള്ള സമയത്ത് പ്രത്യേകിച്ച് ആൺകുട്ടികളിലാണ് മലബന്ധം ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ മുഖക്കുരു വരുന്നത് കണ്ടുവരാറുള്ളത്. അപ്പൊ അതും ഒരു വലിയ കാരണമാണ്. പിന്നെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരം ഇഷ്യൂസുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇനി നമുക്ക് ടിപ്സ് പറയാം അല്ലെ. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ പിമ്പിൾസ് വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത്. പേടിക്കേണ്ട, നമ്മൾ വഴിയെ നമ്മുടെ ഔഷധങ്ങളും ഫേസ് പാക്കുകളും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ ടിപ്സിൽ ആദ്യമായിട്ട് പറയാനുള്ളത് വ്യായാമം തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ വ്യായാമത്തിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് ഒരു എക്സാമ്പിൾ വഴി ഞാൻ പറയാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് വേസ്റ്റ് പുറന്തള്ളാനുള്ള മൂന്ന് മാർഗങ്ങൾ എന്ന് പറയുന്നത് മൂത്രം, മലം, വയർപ്പാണ്. അപ്പൊ മൂത്രത്തിൽ കൂടെ നമ്മൾ മൂത്രം ഒഴിക്കുന്നത് വഴി നമ്മുടെ വേസ്റ്റുകൾ പോകുന്നുണ്ട്. അതുപോലെ മലം, അതാണ് രണ്ടും നമ്മൾ പിടിച്ചു നിർത്തരുത് എന്ന് പറയുന്നത്. രണ്ടിൽ കൂടി ഒരുപാട് വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്നു. ഇനി വരുന്നത് വിയർപ്പാണ്. വിയർപ്പ് എന്ന് വരുന്നത് നമുക്ക് എക്സസൈസ് ചെയ്യുന്ന സമയത്താണ് വിയർപ്പ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എക്സസൈസ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും വിയർപ്പ് വരില്ല. അപ്പൊ വിയർക്കുന്നതിലൂടെയും ഒരുപാട് വേസ്റ്റുകൾ നമുക്ക് പുറന്തള്ളാനായിട്ട് തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്. അപ്പൊ അത് എക്സസൈസിന്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ എക്സസൈസ് കൂടുന്തോറും പിമ്പിൾസ് വരാനുള്ള സാധ്യത കുറയുന്നു. ഓക്കെ, പിന്നെ എക്സസൈസ് എന്ന് പറയുന്നത് പല രീതിയിലുള്ള എക്സസൈസ് ഉണ്ട്. യോഗ ചെയ്യാം, അതുപോലെ തന്നെ പലതരത്തിലുള്ള വർക്കൗട്ടുകൾ നമുക്ക് ചെയ്യാം, ജോഗിങ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ എക്സസൈസിന്റെ ഗണനയിൽ പെടാവുന്നതാണ്. പിന്നെ വരുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരു മനുഷ്യൻ കുടിച്ചിരിക്കണം. 3 ലിറ്ററിലേക്കാളും കൂടുതൽ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് കുടിക്കുകയാണെങ്കിൽ ഇപ്പൊ തീർച്ചയായിട്ടും പിമ്പിൾസ് വരാതെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണ രീതിയിലേക്ക് വരുന്നു. ഞാൻ പറയുന്ന കുറച്ച് ഭക്ഷണ സാധനങ്ങൾ എപ്പോഴും പിമ്പിൾസ് വരുന്ന ഒരു സ്വഭാവമുള്ള മുഖം അല്ലെങ്കിൽ ഒരു സ്കിൻ പ്രകൃതി ഉള്ളവർ ഒരിക്കലും അത് കഴിക്കരുത്. അപ്പൊ ഞാനത് ഏതൊക്കെയാന്ന് പറയാം. കോഴി, കോഴിമുട്ട, ബീഫ്, അച്ചാറ്, പോർക്ക്. മനസ്സിലായോ? ഈ ഇത്രയും സാധനങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പിന്നെ കൊഴുപ്പടങ്ങിയ ഫുഡ്, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഇതൊക്കെ വളരെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ പിമ്പിൾസ് വരുന്നത് തടയാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ഫുഡാണ് ഇപ്പൊ കഴിക്കേണ്ടത്? ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ ഫ്രൂട്ട്സിൽ തന്നെ എന്ത് തരം ഫ്രൂട്ട്സ് ആണ് നമ്മൾ കഴിക്കേണ്ടത്? സിട്രസ് ഫ്രൂട്ട്സ് ആണ് കഴിക്കേണ്ടത്. അപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഗൂഗിളിൽ സിട്രസ് ഫ്രൂട്ട്സ് എന്ന് അടിച്ചു കൊടുത്താൽ ഒരുപാട് വരും. അപ്പൊ അത് ഞാനിപ്പോ പറയുന്നില്ല. ഓറഞ്ച്, ഇതൊക്കെ, അതുപോലെ ഓറഞ്ച്, മൂസമ്പി, അതൊക്കെ സിട്രസ് ഫ്രൂട്ട്സിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതല്ല കേട്ടോ, ഇതിലും കൂടുതൽ ഫ്രൂട്ട്സുകളുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കി ചെക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പിമ്പിൾസ് വരാതിരിക്കാനായിട്ട് തടയുന്ന ഘടകങ്ങളാണ്. ഓക്കെ, അതാണ് ഇത് നന്നായി കഴിക്കാനായിട്ട് പറയുന്നത്. പിന്നെ പച്ചക്കറികൾ പറയുകയാണെങ്കിൽ ക്യാരറ്റ് കഴിക്കാം, ബീട്രൂട്ട് കഴിക്കാം, അതുപോലെ കുക്കുംബർ, വെള്ളം ഒരുപാട് അടങ്ങിയ വെള്ളരിക്ക, കുക്കുംബർ, കുമ്പളങ്ങ, ഇതൊക്കെ ഒരുപാട് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിലെ വെള്ളം ഒരുപാട് കൂടുതലായിട്ട് വരികയും ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും സഹായിക്കും. അപ്പൊ ഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ശരീരത്തിൽ pimple വരാനുള്ള സാധ്യത കുറയും. ഓക്കെ, പിന്നെ ഫേസ് പാക്ക്. ഇനി പ്രധാന ഫേസ് പാക്ക്, നമുക്കിപ്പോ പിമ്പിൾസ് വന്നു, അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ എന്തൊക്കെ കാര്യം ചെയ്താൽ നമ്മുടെ പിമ്പിൾസ് മാറും? അപ്പൊ അതിനുള്ള ഞാൻ കുറച്ചൊരു ഒറ്റമൂലികളായിട്ട് ഫേസ് പാക്കുകൾ പറയാം. അപ്പൊ അതിൽ ആദ്യത്തെ എല്ലാ പച്ചമഞ്ഞളാണ്. അപ്പൊ പച്ചമഞ്ഞൾ നമ്മൾ സ്വതവേ അരച്ചിടുക എന്നുള്ളത് കേട്ടിട്ടുണ്ട്. പച്ചമഞ്ഞൾ എന്ന് പറയുന്നത് ആന്റി ബാക്ടീരിയൽ ആണ്, ജെർമിസൈഡൽ ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പോർസിലൊക്കെ അടിഞ്ഞുകൂടിയിട്ടുള്ള എന്തെങ്കിലും ബാക്ടീരിയാസിനെയൊക്കെ കൊല്ലാനായിട്ട് ഈ പച്ചമഞ്ഞളിന് പറ്റും. അത് മോഡേൺ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അത് തമിഴ്നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ അവിടുത്തെ സ്ത്രീകൾ പച്ചമഞ്ഞൾ അരച്ചിടുന്നത് കാണുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല ഒരു ഇതാണ്. നമുക്ക് പിമ്പിൾസ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പച്ചമഞ്ഞൾ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അരച്ച് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാനായിട്ട് നമുക്ക് കഴിയും. അപ്പൊ അതിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക, അലർജി, മഞ്ഞൾ അലർജി ഉള്ളവർ ഒരിക്കലും അത് അപ്ലൈ ചെയ്യരുത്. അലർജി ഇല്ലാത്ത ആൾക്കാരാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ പച്ചമഞ്ഞളിന്റെ കൂടെ നമ്മുടെ ആര്യവേപ്പില, തളിരില കിട്ടിയാൽ ഏറ്റവും നല്ലത്. കുറച്ച് ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പേസ്റ്റ് രൂപേണ ആക്കി നമ്മളതൊരു 15 to 20 minute നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക. കുരുക്കളുള്ള ഭാഗത്ത് മാത്രമല്ല, മുഖത്ത് എല്ലായിടത്തും അപ്ലൈ ചെയ്താലും ഒരു പ്രശ്നവുമില്ല. ഒരു വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ നല്ലൊരു ഫേസ് പാക്ക് ആണ്. ഒരിക്കലും നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ഒരു സെക്കൻഡ് ഫേസ് പാക്ക്, ഇനിയിപ്പോ നിങ്ങൾക്ക് മഞ്ഞൾ അലർജി ആണെന്ന് വിചാരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ഫേസ് പാക്ക് ആണ് ഏലാതി ചൂർണവും പിന്നെ അതുപോലെ തന്നെ ഇത് കോക്കനട്ട് മിൽക്കും, അതായത് തേങ്ങാപ്പാലും. അപ്പൊ ഈ ഏലാതി ചൂർണം നമുക്ക് പല ആയുർവേദ ഫാർമസികളിലും അവൈലബിൾ ആണ്. അത് മേടിച്ച് നമ്മൾ കുറച്ച് കോക്കനട്ട് മിൽക്ക്, അതായത് തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപേണ നമ്മൾ സാധാരണ നേരത്തെ ഫേസ് പാക്ക് ചെയ്ത പോലെ തന്നെ ഒരു 10-15 മിനിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ അത് കഴുകിക്കളയാം. അപ്പൊ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഇനി തേങ്ങാപ്പാലുള്ളതുകൊണ്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് അത് പോകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്ന്, ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ചെറുപയർ പൊടി യൂസ് ചെയ്യാം, ഡ്രൈ സ്കിൻ ആണെങ്കിൽ കടലമാവ് യൂസ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇനി നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, തുടക്കത്തിൽ നമ്മൾ ഒരിക്കലും പിമ്പിൾസ് വരുമ്പോൾ ഒരിക്കലും നമ്മൾ എണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ബ്രൈറ്റനിങ് ഓയിൽസ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ ആയുർവേദത്തിലുള്ളത്, അതിലേക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ പിമ്പിൾസ് വരുമ്പോൾ ഉടനെ പോയിട്ട് എണ്ണയൊന്നും യൂസ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യരുത്. അത് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധ്യതയാണ്. ഓക്കെ, അതുപോലെ ശോധന കുറവുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ഒരു കാരണമാണ് കോൺസ്റ്റിപ്പേഷൻ, ഒരു കാരണമാണ് നമ്മുടെ മുഖക്കുരു വരാനായിട്ട്. അപ്പൊ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ അതിനുള്ള മരുന്നുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ശോധന കുറയ്ക്കാനുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ശോധന കംപ്ലീറ്റ്ലി ഒഴിവാക്കാനുള്ള ചില ചൂർണങ്ങൾ, അവിപത്തി ചൂർണം, വരാ ചൂർണം, ബൃഹത് ത്രിഫല ചൂർണം, ഈ മൂന്ന് ചൂർണത്തിൽ നമ്മുടെ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ച്, നമ്മുടെ അവസ്ഥ അനുസരിച്ച് അത് ഡോക്ടേഴ്സിന്റെ ഗൈഡൻസിൽ നിങ്ങൾക്ക് ചൂർണം ഉപയോഗിച്ച് അത് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കത് തലേദിവസം കുടിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിൽ ശോധന കിട്ടുകയും പിന്നെ കൂടാതെ നമ്മുടെ ഈ മുഖക്കുരുവിന്റെ പ്രശ്നം മാറാനായിട്ട് കഴിയുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അത് തലേദിവസം കുടിക്കാനായിട്ട് നോക്കുക. അപ്പൊ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ശോധന ക്ലിയർ ആക്കാനായിട്ട് പറ്റാറുണ്ട്. ഇനി ഒരുപാട് കഷായ യോഗങ്ങൾ നമ്മൾ ഇത്തരം മുഖക്കുരു വരുന്ന അവസരത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. പട്ടോലം മൂലാദി കഷായം. നമുക്കറിയാം പിത്തം വർദ്ധിക്കുകയും രക്ത അശുദ്ധി ഉണ്ടാവുകയാണ് അല്ലെങ്കിൽ രക്തദുഷ്ടി ഉണ്ടാവുകയാണ് ഒരു പിമ്പിൾസ് വരുമ്പോൾ അക്കോർഡിംഗ് ടു ayurvedam ഉണ്ടാകുന്നത്. വിദാഹം ഉണ്ടാവുന്നുണ്ട്, ചൂട് കൂടാണ് ശരീരത്തിൽ. അപ്പൊ അത് രക്ത ദുഷ്ടി മാറ്റിയിട്ട് രക്തം ശുദ്ധിയാക്കാനായിട്ടാണ് നമ്മൾ പട്ടോല മൂലാദി കഷായം യൂസ് ചെയ്യുന്നത്. പട്ടോല മൂലാദി ഉപയോഗിക്കും, പട്ടോലാദി കഷായം ഉപയോഗിക്കും, അതുപോലെ മഞ്ചിഷ്ടാദി കഷായം ഉപയോഗിക്കും, അതുപോലെ കടുതിക്ത കഷായം ഉപയോഗിക്കും, മഹാതിക്ത, കടുതിക്തല്ല മഹാതിക്ത കഷായം ഉപയോഗിക്കും, പിന്നെ നിശോത്തമാദി കഷായം ഉപയോഗിക്കും. മനസ്സിലായോ? അതുപോലെ നിംബാദി കഷായം ഉപയോഗിക്കും. ഇത്തരത്തിലുള്ള കഷായങ്ങളൊക്കെ നമുക്ക് മുഖക്കുരു വരുന്ന അവസ്ഥ, നമ്മുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വരുന്ന ഏറ്റവും നല്ലൊരു ഒറ്റമൂലിയാണ് കറ്റാർവാഴ. അപ്പൊ കറ്റാർവാഴ അലർജി ഉള്ളവർ ഒരിക്കലും കറ്റാർവാഴ യൂസ് ചെയ്യരുത്. അല്ലാത്തവർ കറ്റാർവാഴയുടെ പൾപ്പ് എടുത്തിട്ട് നമുക്ക് ഒരു 10 to 15 milli വീതം നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് പിമ്പിൾസ് വരുന്നത് തടയാനായിട്ട് നല്ലൊരു പ്രയോഗമാണ്. നമുക്കറിയാം കറ്റാർവാഴ അത്രയും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അതുപോലെ തന്നെ കറ്റാർവാഴ അതിന്റെ തൊലിയോട് കൂടി നമ്മൾ രണ്ടും പാതി പാതി മുറിച്ചതിന് ശേഷം നമുക്കത് ഫേസിൽ ഇങ്ങനെ മസാജ് ചെയ്യാം. ആ പൾപ്പ് ആ തൊലിയോട് കൂടി പിടിച്ച് നമ്മളിങ്ങനെ ഫേസിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ തൊലിയുടെ പുറത്ത് നമ്മൾ കൈ വെച്ചിട്ട് നമുക്കിങ്ങനെ അറിയാലോ, വേണമെങ്കിൽ കുറച്ച് നല്ല തേന് കിട്ടുന്നുണ്ടെങ്കിൽ, ചെറുതേനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, കടയിൽ നിന്ന് മേടിച്ചതല്ല, നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പൾപ്പിൽ മുകളിൽ അത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അതും കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നല്ല രീതിയിൽ പിമ്പിൾസ് പോകാനും അതുപോലെ ഗ്ലോ വെക്കാനും നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് നല്ലൊരു ഓപ്ഷനാണ്. അതിനുശേഷം നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകാതെ ഇത്തരം ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് കഴുകാതിരിക്കുക. എല്ലാവരും ചെയ്യുന്നത് വളരെ തെറ്റാണ്. നമ്മൾ ഓയിലി സ്കിൻ ആണെങ്കിൽ ചെറുപയർ ഉപയോഗിച്ച് കഴുകുക, അല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ കടലമാവ് ഉപയോഗിച്ച് കഴുകാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും സോപ്പ് ഉപയോഗിച്ച് കഴുകരുത്. കാരണം സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ നമ്മൾ ചെയ്ത എഫക്റ്റ് മുഴുവനായിട്ട് നഷ്ടപ്പെടും. സോപ്പ് പോലെ തന്നെയാണ് ഫേസ് വാഷും. ഓക്കെ, ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകരുത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഫേസ് മാസ്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് പിമ്പിൾസിന് വരാതിരിക്കാനായിട്ട് അലോവേര, കടലമാവ്, തൈര്, ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്കതിൽ ആവശ്യാനുസരണം രക്തചന്ദനം ചേർക്കാം, വെള്ളചന്ദനം ചേർക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ അവസ്ഥ അനുസരിച്ച്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പൊ ഇത് നമുക്ക് അലർജി ഇല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ചേർക്കാം. അല്ലെങ്കിൽ ഏതൊക്കെ ഇഷ്ടമുള്ള നമുക്ക് സ്കിന്നിന് നല്ല രീതിയിൽ പിടിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ഇതിൽ ചേർത്ത് ഉപയോഗിക്കാം. നല്ലൊരു ഫേസ് മാസ്ക് ആണ്. പിന്നെ ഇതിൽ സൈനസൈറ്റിസ് ഉള്ളവര്, അതുപോലെ നമുക്ക് കഫത്തിന്റെ പ്രശ്നങ്ങളുള്ളവര്, അതുപോലെ നാസൽ പോളിപ്പൊക്കെ ഉള്ളവർ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ഇത് പിന്നീട് നിങ്ങൾക്ക് അലർജി കണ്ടീഷനിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് മാർക്സ് പോകാനായിട്ട് നല്ലതാണ്. അതുപോലെ കുറെ നാളുകളായിട്ട് നമ്മുടെ മുഖത്ത് പാടുകളായിട്ട് ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് പോയി നമ്മുടെ ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ ലൈറ്റൻ ആവാനൊക്കെ ഇത്തരം ഫേസ് മാസ്കുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സഹായിക്കാറുണ്ട്. പിന്നെ ഒരു രീതിയിലൊക്കെ നമ്മുടെ ഈ മുഖക്കുരു കുറഞ്ഞു, ഇനി കുറച്ചൊക്കെ ഉള്ളൂ ബാക്കി ഉള്ളതൊക്കെ ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മുഖത്തിലെ കുരുക്കളൊക്കെ ആ പസ്സൊക്കെ പോയി കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രൈറ്റനിങ് ഓയിൽസുകൾ പിന്നീട് യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതിലെന്തൊക്കെയാണ് ഉപയോഗിക്കുക? നമ്മുടെ ആയുർവേദ ബ്രൈറ്റനിങ് ഓയിൽസിൽ പ്രധാനപ്പെട്ടാണ് നാൽപ്പാമരാതി കേര തൈലം, പിന്നെ വരുന്നത് ദിനേശവല്യാദി വെളിച്ചെണ്ണ, പിന്നെ വരുന്നത് കുങ്കുമാതി തൈലം. കുങ്കുമാതി തൈലമൊക്കെ നല്ല രീതിയിൽ കോസ്റ്റ്ലി ആണ്, പക്ഷെ അതുപോലെ തന്നെ അതിന് നല്ല തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. പിന്നെ അതുപോലെ വളരെ കൂടുതൽ എപ്പോഴും ഒരു പ്രോബ്ലമാറ്റിക് സ്കിന്നാണ്, എപ്പോഴും സ്കിന്നിൽ പ്രശ്നങ്ങൾ വരുന്ന അല്ലെങ്കിൽ പിമ്പിൾസ് വരുന്ന ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നസ്യം പറയാറുണ്ട്. നസ്യം ചിലപ്പോൾ കുങ്കുമാതി തൈലം വെച്ചിട്ട് നമ്മൾ നസ്യം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അണുതൈലം വെച്ചിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര സ്കാറൊക്കെ വന്നിട്ടുള്ള ഒട്ടും നമുക്ക് മുഖത്തേക്ക് നോക്കാൻ പറ്റും അത്രയും പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ നമ്മൾ ലീച്ച് തെറാപ്പിയൊക്കെ നമ്മൾ അനുശാസിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് ഒരുപാട് പസ് ഫീൽഡ് ഒക്കെ ആയിട്ട് ഒട്ടും നമുക്ക് സഹിക്കാവുന്ന അതിനേക്കാളും വേദനയൊക്കെ ഉള്ള നല്ല രീതിയിൽ വളരെ മോശപ്പെട്ട് നമുക്ക് മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അത്തരം അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെച്ചുകൊണ്ടിരിക്കാതെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് കേട്ടോ. അപ്പൊ സ്വയം ചികിത്സ ചെയ്യരുത്. ഞാൻ പറഞ്ഞത് ചെറിയ രീതിയിലൊക്കെയുള്ള പിമ്പിൾസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കത് റെക്ടിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിലും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വയം ചികിത്സ ചെയ്യാതെ, ഇപ്പൊ ഞാനൊക്കെ ഓൺലൈൻ കൺസൾട്ടേഷനും ഡയറക്റ്റ് കൺസൾട്ടേഷനും ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ തൃശ്ശൂരാണ് ക്ലിനിക്ക് വരുന്നത്. അപ്പൊ ഡയറക്റ്റ് കൺസൾട്ടേഷൻ വേണമെങ്കിൽ ഡയറക്റ്റ് വരാം, അല്ല നിങ്ങൾ അകലെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ഓപ്റ്റ് ചെയ്യാം. ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കുറച്ച് അത് കംപ്ലീറ്റ് ഒരു ക്ലിയർ സ്കിൻ ആക്കി എടുക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ ഞാൻ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നാളെ വേറെ മറ്റൊരു റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കുമായിട്ട് വരുന്നതാണ്. അതുവരെ stay happy, stay healthy. Okay.